ആദ്യത്തെ ചോദ്യം, നമ്മളെ ബോറടിപ്പിക്കുന്ന ഒരു ആയുധം.
ബോറടിപ്പിക്കുന്ന ആയുധം.
ആ, ബോറടിപ്പിക്കുന്ന, ഇതൊരു ആയുധമാണ്, പക്ഷെ ഇത് നമ്മളെ ബോറടിപ്പിക്കും, ഭയങ്കര ബോറടിപ്പിക്കും.
ആയുധം. അയ്യോ, അറിയാം.
ആയുധങ്ങളുടെ ഒക്കെ പേര് ആലോചിച്ച് നോക്കൂ.
ബോറടിപ്പിക്കുന്ന ആയുധം ഏതാ?
ഉറക്കെ ചിന്തിക്കാം, ഞങ്ങളും കൂടെ കേക്കട്ടെ.
കത്തി. കത്തി.
കത്തി.
കത്തി.
ആ, ഹോ, ഒരു കത്തി പറഞ്ഞിട്ട് നിന്ന് ചിരിക്കുന്നു.
അടിപൊളി. ഓക്കെ, അതെന്തായാലും ഐമ
അല്ല, ഈ കത്തി ബോറടിപ്പിക്കോ?
എങ്ങനെയാ?
ഐമ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്തു.
പിന്നെ കത്തി വെച്ച്
കത്തി വെച്ച് ബോറടിപ്പിക്കാന്ന് പറയില്ലേ?
സംസാരിച്ച് സംസാരിച്ച്.
ആ ഓ
ഓ
ഇപ്പൊ അശ്വതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ കറക്റ്റായിട്ട്
സുരാജേട്ടാ.
ആ,
മനസ്സിലായി.
ആ ശരി, അടുത്ത ചോദ്യം. എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലം. ഇതൊരു സ്ഥലമാണ്, പക്ഷെ ആ സ്ഥലത്തിന്റെ പേരിനൊരു പ്രത്യേകതയുണ്ട്.
എന്തിനു വന്നു?
എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന പോലെയാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഏതാണ് ആ സ്ഥലം?
അത് ഉഗ്രൻ ക്വസ്റ്റ്യൻ.
എന്തിനു വന്നു
എന്തിനു വന്നു എന്ന് ചോദിക്കുന്നത് പോലെയാണ് ആ സ്ഥലത്തിന്റെ പേര്.
ആ സ്ഥലത്തിന്റെ പേര്.
പോലീസ് സ്റ്റേഷനാണോ?
സ്കൂളാണ്. സ്കൂളാണ്.
സ്കൂളൊന്നുമല്ല. അയ്യേ,
എന്തിനു വന്നു? ഇല്ല, അറിയില്ല, പറ.
മനസ്സിലാവണില്ല.
ഇല്ല.
നിങ്ങളുമായി എന്തോ അടുത്ത ബന്ധമുള്ളൊരു സ്ഥലമാണെന്നാണ് കേട്ടത്.
ആര്, ഞാനോ?
അല്ല, ഇവർ രണ്ടുപേരുമായിട്ട്.
കോട്ടയം.
കോട്ടയം.
അപ്പൊ ദുബായ് അടുപ്പിച്ചാണോ? പാല
അല്ല ചേട്ടാ, കേരളത്തിലുള്ള സ്ഥലമാന്ന് പറഞ്ഞില്ലേ?
ദുബായ്.
കേരളത്തിലുള്ള
ഛെ, ദുബായ്. കോട്ടയം. ഏ അല്ല.
കോട്ടയത്തിന്.
അല്ല, ഇല്ല.
ശരി, ഉത്തരം ഞാൻ പറയാം.
ആ
കോഴിക്കോട്. അല്ല, വയനാട്.
കരയിക്കില്ലേ?
വൈറ്റില.
ഇതൊന്നുമല്ല, വൈക്കം. വൈക്കം.
ഓ,
വൈക്കം.
ചേച്ചി ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻസ് ആണോ?
അല്ല, ഞാനല്ല.
എന്തിനു വന്നു? അയ്യോ, ഉഗ്രനായിരുന്നു കേട്ടാ.
നിങ്ങൾ അവിടെ അടുത്തെവിടെയല്ലേ? വൈക്കം അടുത്തല്ലേ?
ആ, കുറച്ച്.
ആ, കുറച്ചടുത്താണോ? അതാ ഞാൻ പറഞ്ഞത് നിങ്ങളുമായിട്ട് അടുപ്പമുള്ളൊരു ചോദ്യമാണെന്ന്. പോട്ടെ, ഇത് വെറുതെ വിട്ടിരിക്കുന്നു. ഇനി അടുത്തത് കുറച്ചും കൂടെ ബുദ്ധി വേണ്ട ചോദ്യമാണ്.
ഈശ്വര.
സ്ത്രീകളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാസം.
ജനുവരി,
ജനുവരി സ്ത്രീകളുമായിട്ട് എന്താണ് ബന്ധം?
ഫെബ്രുവരി,
എല്ലാം പറയിപ്പിക്കാം, അത് ഉഗ്ര ഐഡിയടാ.
March,
ഒന്നുമല്ല,
November, August, December.
April, May, June, July, August.
ഇത് മാത്രമല്ല വേറെയും മാസങ്ങളുണ്ട്.
ഓ, Malayalam ത്തില്.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആലോചിക്കാം കേട്ടോ. ഇതൊക്കെ ഭയങ്കര ക്ലൂ ആയി പോയിട്ടോ. ഞാൻ സാധാരണ ഇത്രയും ക്ലൂ ആർക്കും കൊടുക്കാറില്ല.
അറിയോ? ശരി, എന്നാ പറയും. ആ,
മേഡം,
മേഡം.
അത് Malayalam മാസം എന്ന് പറയണം
മേഡം.
അത് പറ,
മേഡം.
ആ അതിനെന്താ, ഞാൻ മാസം എന്നല്ലേ
ഇംഗ്ലീഷ് അല്ലേ?
ഓ, മേഡം.
പറഞ്ഞോളൂ, ഇംഗ്ലീഷോ Malayalam ആവാമല്ലോ.
എല്ലാരും ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാത്രം.
ഇനി ഇതൊരു കണക്കാണ് കേട്ടോ. ആരാ കണക്കിൽ സ്മാർട്ട്?
അയ്യോ, ഇതാ അവള്. ഒട്ടുമല്ല. ആ, സത്യമായിട്ടും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, BCom MCom ഒക്കെ ചെയ്യാൻ പോകുന്നതല്ലേ, അപ്പൊ എന്തായാലും ഇത് പറയാൻ പറ്റും. എന്റെ കയ്യിൽ 15 രൂപയുണ്ട്.
1 രൂപയ്ക്ക് ഒരു മിഠായി കിട്ടും. ഓക്കെ, 15 രൂപയുണ്ട്, 1 രൂപയ്ക്ക് ഒരു മിഠായി കിട്ടും. 3 മിഠായിയുടെ കവർ നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് വീണ്ടും ഒരു മിഠായി കിട്ടും. ഈ ഓഫറൊക്കെ വരാറില്ലേ?
ആ,
1 രൂപയ്ക്ക് ഒരു മിഠായി കിട്ടും. ഇനി 3 മിഠായിയുടെ കവർ നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനും മിഠായി കിട്ടും. അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള 15 രൂപയ്ക്ക് എത്ര മിഠായി കിട്ടും?
20 എണ്ണം. 20 20.
ഉത്തരം തെറ്റാണ്. ഉത്തരം തെറ്റാണ്. കൈയടിക്കുന്നോ?
അതാ തെറ്റായാലും പ്രോത്സാഹിപ്പിക്കണമല്ലോ.
പ്രോത്സാഹിപ്പിക്കാൻ അതൊരു പ്രോത്സാഹനമല്ലേ?
ആ, ഇനി ആലോചിച്ചിട്ട് പറയും. എൻ്റെ കയ്യിൽ 15 രൂപയുണ്ട്.
കണക്കാണ്, നമ്മൾ വെറുതെ
1 രൂപയ്ക്ക് ഒരു മിഠായി കിട്ടും. 3 മിഠായി കടലാസ് കളക്ട് ചെയ്ത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു മിഠായി വെച്ച് കിട്ടും. അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള 15 രൂപയ്ക്ക് എത്ര മിഠായി കിട്ടും? 5 അത് എന്ത് കണക്കാ?
3 divided by 10.
45 എന്നൊക്കെ. എന്റെ ദൈവമേ.
പറയും. നിങ്ങൾ എന്തെങ്കിലും എന്ത് പൊട്ടത്തരായാലും പറഞ്ഞു.
മൂന്നെണ്ണം. മൂന്നെണ്ണം.
അല്ല, പറഞ്ഞോണ്ടിരിക്കുന്നെല്ലാം പൊട്ടത്തരാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ഇതാ ഞാൻ പറയുന്നത്, എന്റെ അത്രയും ഒരു ലെവലിലെ കാര്യം വരുന്നില്ല. ഞാൻ ഉത്തരം പറയട്ടെ?
ആ, കുട്ടി കുട്ടിയാണ്.
മിഠായി കടലാസ് നമ്മൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ല.
ആ
എൻ്റെ കയ്യിലുള്ള 15 രൂപയ്ക്ക് എത്ര കിട്ടും എന്നുള്ളത് പറഞ്ഞാൽ മതി. 15 മിഠായി. മനസ്സിലായില്ല?
അതെ അതെ, ഇത് 3 കവർ കൊടുത്താൽ ഇത് കിട്ടും.
ആ, കവർ കൊടുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ല. കവർ കൊടുത്താൽ കിട്ടിയേനെ. പക്ഷെ നമ്മൾ കവർ കൊടുക്കും. 15 രൂപയ്ക്ക് എന്ത് കിട്ടും? 15 മിഠായി കിട്ടും. അത്രേ ഉള്ളായിരുന്നു. Thank you, thank you.